യേശുവിൻ്റെ ശക്തിയുള്ള നാമത്തിൽ എല്ലാവർക്കും സ്നേഹവന്ദനം. ഇത് കൊച്ചിൻ ലാംപ്സ്റ്റാൻഡ് ചർച്ചിലെ പാസ്റ്റർ John Kodiyil ഇൻ്റെ പ്രബോധനങ്ങളാണ്. ഞാൻ മിനു സ്റ്റീവ്, ഇംഗ്ലീഷിൽ നിന്നും ഇത് നിങ്ങൾക്കായി തർജ്ജമ ചെയ്യുന്നു.
ഒരു രക്ഷകന്റെ അവലോകനവും വാഗ്ദാനവും. ഒരു രക്ഷകന്റെ വാഗ്ദാനം. നാം ഇപ്പോൾ പഠിക്കുന്നത് ആദ്യം മുതലേ വാഗ്ദാനം ചെയ്തിരിക്കുന്നത് എന്താണോ അതിനെക്കുറിച്ചാണ്. ആദിയിൽ ദൈവം ഉണ്ടായിരുന്നു. അതിനുശേഷം ദൈവം ഇലോഹോമിനെ സൃഷ്ടിച്ചു. പിന്നീട് ദൈവം മനുഷ്യവർഗത്തെ സൃഷ്ടിച്ചു. അതിനുശേഷം വീണുപോയ ഇലോഹിം ഉണ്ടായി. അതിനുശേഷം വീഴ്ച പറ്റിയ മനുഷ്യൻ. അപ്പോൾ ഇപ്പോൾ എത്ര ക്ലാസസ്, വിഭാഗങ്ങളുണ്ട്? നിങ്ങൾ ദൈവത്തെ കൂട്ടിയിട്ടുണ്ട് എങ്കിൽ ദൈവം, ഇലോഹിം, വീണുപോയ ഇലോഹിം, വീണുപോയ മനുഷ്യൻ എന്നിങ്ങനെ 4. അതിലേക്ക് യേശു ജനിച്ചു. യേശു ദൈവമാണ്. ദൈവം, പിന്നെ യേശു, പിന്നെ ബാക്കിയുള്ള വിഭാഗങ്ങൾ. നിങ്ങൾ വിളിക്കപ്പെട്ടിരിക്കുന്നത് വീണുപോയ മനുഷ്യനെ എടുത്ത് യേശുവിന്റെ ക്ലാസ്സിലേക്ക് കൊണ്ടുവരുവാൻ വേണ്ടിയാണ്. അതിനെയാണ് വീണ്ടും ജനനം എന്ന് പറയുന്നത്. നിങ്ങൾ വിളിക്കപ്പെട്ടിരിക്കുന്നത് സുവിശേഷം മറ്റുള്ളവർക്ക് വേണ്ടി നൽകുവാനാണ്. ഇതെല്ലാം പാസ്റ്റർ ഒരു ത്രികോണത്തിലാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ യേശുവുണ്ട്, അതേ മനുഷ്യൻ, സാത്താൻ, വീണുപോയ ഇലോഹിം, പിന്നെ വീണുപോയ മനുഷ്യൻ. നിങ്ങൾ വിളിക്കപ്പെട്ടിരിക്കുന്നത് വീണുപോയ മനുഷ്യനോട് സുവിശേഷം പ്രസംഗിക്കുവാനാണ്. എന്തുകൊണ്ട്? കാരണം കാലാന്തരത്തിൽ ഒരു ന്യായവിധി ഉണ്ടാകും. പുതിയ ആകാശവും പുതിയ ഭൂമിയും തീപ്പൊയ്കയും ഉണ്ടാകും. നിങ്ങളുടെ പേര് ജീവന്റെ പുസ്തകത്തിലില്ലെങ്കിൽ നിങ്ങൾ തീപ്പൊയ്കയിലേക്ക് പോകും. അതാണ് വേദപുസ്തകം പറയുന്നത്. ഇതാണ് ത്രികോണ സുവിശേഷം. പക്ഷേ നമുക്ക് വാഗ്ദത്തത്തിലേക്ക് മടങ്ങി വരാം. പഴയ നിയമത്തിൽ ഒരു മിശിഹായെ വാഗ്ദാനം ചെയ്തിരിക്കുന്നു. ഉൽപ്പത്തി 3:15 പറയുന്നു, ഞാൻ നിനക്കും സ്ത്രീക്കും നിന്റെ സന്തതിക്കും അവളുടെ സന്തതിക്കും തമ്മിൽ ശത്രുത്വം ഉണ്ടാക്കും. അവൻ നിന്റെ തല തകർക്കും, നീ അവന്റെ കുതികാൽ തകർക്കുമെന്ന്. ഇത് ദൈവം സർപ്പത്തിനോട്, ദൈവമാണിത് പറഞ്ഞത്. ഇതാണ് മശിഹായെക്കുറിച്ചുള്ള വാഗ്ദാനം, അഥവാ നിരപ്പാകലിന്റെ വാഗ്ദാനത്തിന്റെ ആരംഭം. ഇത് ഉൽപ്പത്തി 3:15 തുടങ്ങുന്നത്. പാസ്റ്റർ പഠിപ്പിച്ചു എങ്ങനെ ദൈവം മനുഷ്യകുലത്തെ നിരാകരിച്ചു, തള്ളിക്കളഞ്ഞു എന്ന്, എന്നിട്ട് അബ്രാഹാമിനെ തെരഞ്ഞെടുത്തു എന്ന്. ഉൽപ്പത്തി 12:13, നിന്നെ അനുഗ്രഹിക്കുന്നവരെ ഞാൻ അനുഗ്രഹിക്കും, നിന്നെ ശപിക്കുന്നവരെ ഞാൻ ശപിക്കും, നിന്നിൽ ഭൂമിയിലെ സകല വംശങ്ങളും അനുഗ്രഹിക്കപ്പെടും. ഇത് മസായനിക പ്രവചനത്തിന്റെ ഭാഗമാണ്. അബ്രാഹത്തിലൂടെ രക്ഷകൻ വരുമെന്നുള്ളത്. അബ്രാഹാമിന് പല മക്കളുണ്ടായിരുന്നു, പക്ഷെ ആദ്യജാതൻ ഇസഹാക്ക് ആയിരുന്നു. ഉൽപ്പത്തി 17:9, ദൈവം പിന്നെയും അബ്രാഹാമിനോട് അരുളി ചെയ്തത്, നീയും നിന്റെ ശേഷം തലമുറ തലമുറയായി നിന്റെ സന്തതിയും എന്റെ നിയമം പ്രമാണിക്കണം എന്ന്. ദൈവം ഉടമ്പടി പാലിക്കുന്ന ഒരു ദൈവമായതിനാൽ ഇസഹാക്കുമായി ഒരു ഉടമ്പടി വെച്ചു. അത് ഉൽപ്പത്തി 17:9 ആണ്. ഇസ്ഹാക്കിന് എത്ര മക്കളാണ്? 2 പേർ. അതിൽ ദൈവം യാക്കോബിനെ തെരഞ്ഞെടുത്തു. സംഖ്യാപുസ്തകം 24:17, ഞാൻ അവനെ കാണും, ഇപ്പോൾ അല്ല താനും, ഞാൻ അവനെ ദർശിക്കും, അടുത്തല്ല താനും. യാക്കോബിൽ നിന്നൊരു നക്ഷത്രം ഉദിക്കും, ഇസ്രായേലിൽ നിന്നൊരു ചെങ്കോൽ ഉയരും. അത് മോവാബിന്റെ പാർശ്വങ്ങളെയെല്ലാം തകർക്കുന്നത് മൂലം പുത്രന്മാരെ ഒക്കെയും സംഹരിക്കുകയും ചെയ്യും. ഇത് യേശുക്രിസ്തു എന്ന മശിഹായെ കുറിച്ചാണ്. അവിടുന്ന് യഹൂദ ഗോത്രത്തിലാണ് ജനിക്കാൻ പോകുന്നത്. ആരാണ് യഹൂദ അല്ലെങ്കിൽ യൂദ? യാക്കോബിന്റെ ഒരു മകൻ. എത്ര മക്കളാണ് യാക്കോബിന്? 12. ഉൽപ്പത്തി 49:10, അവകാശമുള്ളവൻ വരുവോളം ചെങ്കോൽ യഹൂദയിൽ നിന്നും രാജദണ്ഡ് അവന്റെ കാലുകളുടെ ഇടയിൽ നിന്നും നീങ്ങിപ്പോകുകയില്ല. ജാതികളുടെ അനുസരണം അവനോട് കൂടെ ആകും. യെശയ്യാവ് 7:14 പറയുന്നു, അതുകൊണ്ട് കർത്താവ് തന്നെ നിങ്ങൾക്കൊരു അടയാളം തരും, കന്യക ഗർഭിണിയായ ഒരു മകനെ പ്രസവിക്കും, അവൻ ഇമ്മാനുവേൽ എന്ന് പേർ വിളിക്കുമെന്ന്. ഇമ്മാനുവേൽ എന്നാൽ യേശു, ദൈവം നമ്മോട് കൂടെ. ചില ആളുകൾ പറയും കന്യക എന്ന് പറഞ്ഞാൽ ചെറിയ പെൺകുട്ടി. അതൊരു ദൈവത്തിൽ നിന്നുള്ള അടയാളമല്ല. ഏത് ചെറിയ പെൺകുട്ടിക്കും കുട്ടി ഉണ്ടാകാം. പക്ഷേ കന്യക പ്രസവിക്കുന്നത് അതൊരു അത്ഭുതമാണ്. സങ്കീർത്തനം 69:8 പറയുന്നു, യേശു തന്റെ തന്നെ ആളുകളാൽ തഴയപ്പെട്ടു എന്ന്. യോഹന്നാനിൽ അത് പറയുന്നുണ്ട്, താൻ സൃഷ്ടിച്ചവർക്ക് വേണ്ടി താൻ വന്നു, പക്ഷെ അവർ അവനെ തിരിച്ചറിഞ്ഞില്ല എന്ന്. സങ്കീർത്തനം 69:8 പറയുന്നു, എന്റെ സഹോദരന്മാർക്ക് ഞാൻ പരദേശിയും എന്റെ അമ്മയുടെ മക്കൾക്ക് അന്യനും ആയിത്തീർന്നിരിക്കുന്നു എന്ന്. യെശയ്യാവ് 53:3, അവൻ മനുഷ്യരാൽ നിന്ദിക്കപ്പെട്ടും ത്യജിക്കപ്പെട്ടും വ്യസനപാത്രമായും രോഗം ശീലിച്ചവനുമായി ഇരുന്നു. അവനെ കാണുന്നവർ മുഖം മറച്ചു കളയത്തക്കവണ്ണം അവൻ നിന്ദിതനായിരുന്നു, നാം അവനെ ആദരിച്ചതും ഇല്ല. ഇത് യേശുവിനെ കുറിച്ചാണ് പറയുന്നത്. അവനെ നിന്ദിക്കുകയും ആദരിക്കാതിരിക്കുകയും ചെയ്തു മനുഷ്യരാൽ. പാസ്റ്റർ പറഞ്ഞതുപോലെ യേശുവിലേക്ക് നയിക്കുന്ന ഒരുപാട് വചനങ്ങൾ ഉണ്ട്. അത് ആദ്യത്തെ വരവിൽ പൂർത്തീകരിക്കപ്പെട്ടിട്ടുണ്ട്. രണ്ടാമത്തെ വരവിനെ കുറിച്ച് വേറെയും പല വചനങ്ങൾ ഉണ്ട്. സങ്കീർത്തനം 16:10, നീ എന്റെ പ്രാണനെ പാതാളത്തിൽ വിടുകയില്ല, നിന്റെ പരിശുദ്ധനെ ദ്രവത്വം കാണാൻ സമ്മതിക്കുകയുമില്ല. ആദ്യം പാസ്റ്റർ ഇത് വായിച്ചപ്പോൾ അദ്ദേഹം അത് മനുഷ്യന്റെ ഒരു രീതി വെച്ചാണ് ചിന്തിച്ചത്, കറപ്ഷൻ. അത് പക്ഷേ ദ്രവ്യത്വം എന്നത് 2 കൊരിന്ത്യർ 5:21 ബന്ധപ്പെടുത്തിയിരിക്കുന്നു. പാപം അറിയാത്ത താൻ നമുക്കായി പാപിയായി തീർന്നു എന്ന്. അവിടത്തേക്ക് കറപ്ഷൻ എന്താണ് എന്നറിയില്ലായിരുന്നു. പക്ഷേ അവിടുന്ന് നമ്മുടേത് ഏറ്റെടുത്തു. ദൈവവും അവിടുത്തെ ആത്മാവിനെ ഷീഹോളിലോ നരകത്തിലേക്കോ ഉപേക്ഷിച്ചില്ല. മൂന്നാം നാൾ യേശു ഉയർത്തെഴുന്നേറ്റു. യെശയ്യാവ് 53:5 മുതൽ 10 വരെയുള്ള വാക്യങ്ങൾ അത് മുഴുവനായി നമുക്ക് പിന്നീട് വായിക്കാം. അതിൽ പറയുന്നു, മശിഹ നമ്മുടെ പാപങ്ങൾക്കുള്ള ഒരു പരിഹാര ബലിയായിരുന്നു. യെശയ്യാവ് 53:5 പറയുന്നു, അവൻ മനുഷ്യരാൽ നിന്ദിക്കപ്പെട്ടും ത്യജിക്കപ്പെട്ടും വ്യസനപാത്രമായും രോഗം ശീലിച്ചവനുമായും ഇരുന്നു. അവനെ കാണുന്നവർ മുഖം മറച്ചു കളയത്തക്കവണ്ണം അവൻ നിന്ദിതനായിരുന്നു, നാം അവനെ ആദരിച്ചതുമില്ല എന്ന്.
ഇതെല്ലാം പഴയ നിയമത്തിൽ പരാമർശിച്ചിട്ടുണ്ട്. വീണ്ടെടുപ്പുകാരനെ കുറിച്ചൊരു വാഗ്ദാനവും ഉണ്ട്. ആ മശിഹ രണ്ടാമത് ഒരു പ്രാവശ്യം കൂടി വരും. അതും പഴയ നിയമത്തിലുണ്ട്. ദാനിയേൽ 7:13 മുതൽ 14 വരെയുള്ള വാക്യങ്ങൾ. രാത്രി ദർശനങ്ങളിൽ മനുഷ്യപുത്രനോട് സദൃശനായ ഒരുത്തൻ ആകാശമേഘങ്ങളോടുകൂടെ വരുന്നത് കണ്ടു. അവൻ വയോധികന്റെ അടുത്ത് ചെന്നു. അവർ അവനെ അവന്റെ മുന്നിൽ അടുത്തു വരുമാറാക്കി. സകല വംശങ്ങളും ജാതികളും ഭാഷക്കാരും അവനെ സേവിക്കേണ്ടതിന് അവന് ആധിപത്യവും മഹത്വവും രാജ്യത്വവും ലഭിച്ചു. അവന്റെ ആധിപത്യം നീങ്ങിപ്പോകാത്ത നിത്യാധിപത്യവും അവന്റെ രാജ്യത്വം നശിച്ചു പോകാത്തതുമാകുന്നു. ദാനിയേൽ എന്ന ഞാനോ എന്റെ ഉള്ളിൽ എന്റെ മനസ്സ് വ്യസനിച്ചു. എനിക്കുണ്ടായ ദർശനങ്ങളാൽ ഞാൻ പരവശനായി. ഇത് യേശുവിന്റെ മടങ്ങിയ വരവിനെ കുറിച്ചാണ് പറഞ്ഞിരിക്കുന്നത്. കൈകൊണ്ട് പണിയാത്ത ഒരു കല്ല് മറ്റെല്ലാ രാജ്യത്വങ്ങളെയും നശിപ്പിച്ചു. അതുകൊണ്ടാണ് വിവേകം ഉള്ളവർ മനസ്സിലാക്കട്ടെ ഇത് എന്ന് പറയുന്നത്. ഇത് ഒരു സാമാന്യ വിജ്ഞാനമല്ല, അവനെ അന്വേഷിക്കുന്നവർക്ക് വേണ്ടി മാത്രമുള്ളതാണ്. ഇതേപോലെ പാസ്റ്റർക്ക് വേണമെങ്കിൽ എത്ര വേണമെങ്കിലും നേരം പോകാം. പക്ഷേ പാസ്റ്റർ പറയാൻ ശ്രമിക്കുന്നതെന്നാൽ മശിഹായെ പഴയ നിയമത്തിൽ വാഗ്ദത്തം ചെയ്തിട്ടുണ്ട്. ആദ്യത്തെ വരവും രണ്ടാമത്തെ വരവും. നമ്മുടെ പഠനത്തിന് വേണ്ടി തിരഞ്ഞെടുക്കപ്പെട്ട ക്രമപ്പട്ടികയിൽ നാം ചിലത് ഇതുവരെ കണ്ടിട്ടുള്ളത് എന്തെല്ലാം എന്നുള്ളത് നമുക്ക് നോക്കാം. ആദ്യമായി ദൈവമുണ്ട്. ത്രികോണ സുവിശേഷം ഓർമ്മയില്ലേ? ഏലോഹിമുണ്ട്. ഏലോഹിമിനെ ഉണ്ടാക്കിയതിനു ശേഷം ഭൂമി ഉണ്ടാക്കി. അതിനുശേഷം മനുഷ്യനെ ഉണ്ടാക്കി. മനുഷ്യനെ തെരഞ്ഞെടുപ്പിനുള്ള അവസരം നൽകിയാണ് സൃഷ്ടിച്ചത്. അവരെ യന്ത്രമനുഷ്യരായ അല്ല സൃഷ്ടിച്ചത്. ജീവന്റെ ഒരു വൃക്ഷമുണ്ട്, നന്മതിന്മകളുടെ അറിവിനെ കുറിച്ചുള്ള ഒരു വൃക്ഷം. അതിനുശേഷം വീഴ്ച. വീഴ്ചയുടെ സമയത്ത് ഒരു രക്ഷകനെ കുറിച്ചുള്ള വാഗ്ദത്തം ഉണ്ടായി. ആ വീഴ്ചയ്ക്ക് കാരണമായത് തെറ്റായ അറിവായിരുന്നു. ഇതെല്ലാം പാസ്റ്റർ നമ്മെ പഠിപ്പിച്ചതാണ്. ജനിതക ഘടന തന്നെ മലിനമാക്കപ്പെട്ടു. അതെല്ലാം കൊണ്ട് ദൈവം പ്രളയം കൊണ്ട് ഭൂമിയെ ന്യായം വിധിച്ചു. പ്രളയത്തിന് ശേഷം മനുഷ്യന് പ്രളയത്തിന് മുമ്പുണ്ടായിരുന്ന ആ സാങ്കേതിക പരിജ്ഞാനം വേണമെന്ന് തോന്നി. അതിലേക്കുള്ള പ്രവേശനം ലഭിക്കണമെന്നും തോന്നി. ആർക്കാണ് ആ സാങ്കേതിക പരിജ്ഞാനം ഉണ്ടായിരുന്നത്? ഏലോഹിമിന്. അവർ ആത്മീക തലത്തിലായിരുന്നു ഉണ്ടായിരുന്നത്. അതുകൊണ്ട് അവർ ഒരു ജാലകം, പോർട്ടൽ ഉണ്ടാക്കി. അതാണ് ബാബേൽ നഗരവും ഗോപുരവും. ദൈവം താഴെ ഇറങ്ങി വന്ന് അവരുടെ ഭാഷ കലക്കി കഴിഞ്ഞു. അവിടുന്ന് രാഷ്ട്രങ്ങളെ വിഭജിച്ചു. ഉൽപ്പത്തി 12 നാം വായിച്ച പോലെ അബ്രഹാമിനെ തിരഞ്ഞെടുത്തു. അബ്രഹാമിനോട് ഇസ്ഹാക്കിനെ ബലി കഴിക്കാൻ പറഞ്ഞു, അവന്റെ ഹൃദയം പരീക്ഷിക്കാൻ വേണ്ടി. ഒരു ആജ്ഞ അവനെ ബലി കഴിക്കാനായിരുന്നു, രണ്ടാമത്തേത് ബലി കഴിക്കരുത് എന്നും. അവൻ രണ്ടും കേട്ടു. രണ്ടും കേട്ടില്ലായിരുന്നെങ്കിൽ ഇസഹാക്ക് മരിച്ചേനെ. ഇസഹാക്കിലൂടെ രക്ഷകന്റെ പരമ്പര അവിടുന്ന് പറഞ്ഞു. ഏശാവും യാക്കോബും രണ്ട് മക്കളുണ്ടായിരുന്നു. ഏശാവ് തന്റെ ജന്മാവകാശത്തെ വേണ്ടെന്ന് വെച്ചു. ജന്മാവകാശം വളരെ പ്രധാനപ്പെട്ടതാണ്. നിങ്ങൾ ആദ്യജാതനാണെങ്കിൽ അത് നഷ്ടപ്പെടുത്തുവാൻ പാടില്ല. കാരണം ആരാണ് അതിനുള്ള അധികാരം നൽകുന്നത്? ദൈവം. ഏശാവിന് യാക്കോബിനെ കൊല്ലണമെന്നുണ്ടായിരുന്നു. അപ്പോൾ യാക്കോബ് അവിടെ നിന്നും ഓടിപ്പോയി. അവൻ ലാബാന്റെ അടുത്ത് ചെന്നു. അവൻ ലാബാന്റെ അടുത്ത് 7 വർഷം തന്റെ പുത്രിയായ റാഹേലിന് വേണ്ടി പണിയെടുത്തു. പക്ഷെ അതിനു പകരം അവന് ലേയയാണ് കിട്ടിയത്. പിന്നെയും 7 വർഷം റാഹേലിന് വേണ്ടി പണിയെടുത്തു. പക്ഷെ ആ 7 വർഷം അവൻ ഒട്ടും ദൈർഘ്യം തോന്നിയില്ല. കാരണം അവൻ സ്നേഹത്തിലായിരുന്നു. അവൻ പണിയെടുത്തുകൊണ്ടേയിരുന്നു. അവസാനം അവൻ ഓടിപ്പോകാൻ തീരുമാനിച്ചു. ആ ഓട്ടത്തിനിടയിൽ ഒരു ദേവപുരുഷനുമായി മൽപ്പിടുത്തം നടത്തി. അത് ആര്, എന്ത്, എന്തിനു വേണ്ടി എന്നെല്ലാം ഇപ്പോൾ നോക്കുന്നില്ല. ഒരു ദൂതനുമായി. അതോടെ യാക്കോബ് ഇസ്രായേലായി മാറി. യാക്കോബിന് 12 മക്കൾ. എങ്ങനെ അത് സംഭവിച്ചു എന്നെല്ലാം നമുക്ക് വേദപുസ്തകം വായിച്ച് മനസ്സിലാക്കാം. അതിൽ ഒരാളാണ് യൗസേഫ്. അവന് ബഹുവർണ്ണത്തിലുള്ള ഒരു മേലങ്കി ഉണ്ടായിരുന്നു. അവന്റെ പിതാവ് നൽകിയതായിരുന്നു ഇത്. യോസഫിന് ഈ മേലങ്കിയും വളരെയധികം സ്വപ്നങ്ങളും ദർശനങ്ങളും ഉണ്ടായിരുന്നു. ഇതെല്ലാം സഹോദരന്മാരിൽ കുശുമ്പുണ്ടാക്കി. അതുകൊണ്ട് അവർ അവനെ വിറ്റുകളഞ്ഞു. അവൻ ഒരു കുഴിയിൽ നിന്നും തടവറയിലേക്കും അവിടെ നിന്നും കൊട്ടാരത്തിലേക്കും പോയി. ഇത് ഈജിപ്തിൽ യോസഫിന്റെ കഥയാണ്. പിന്നീട് അവിടെ ഒരു ക്ഷാമം ഉണ്ടായി. ഇസ്രായേൽ ഈജിപ്തിലേക്ക് പോയി. ഈജിപ്തിൽ ഇസ്രായേൽക്കാർ അടിമകളായി. എവിടെ? ഈജിപ്തിൽ. ഈജിപ്ത് ലോകത്തെ ദൃഷ്ടാന്തീകരിക്കുന്നു. നാം വേദപുസ്തകം വായിക്കുമ്പോൾ ഇതിപ്പോഴും പറയുന്നു. താഴെ ഈജിപ്തിലേക്ക് പോവുക, മേലെ യെരൂശലേം എവിടെയാണോ അവിടേക്ക് പോവുക. നമുക്ക് തിരിച്ചു വരാം. ആരാണ് അവരെ രക്ഷിച്ചത്? മോശ. പക്ഷെ ശരിക്കും ദൈവമാണ് രക്ഷിച്ചത്. മോശയിലൂടെ സീനായ് മലയിൽ വെച്ച് നിയമം കൊടുക്കപ്പെട്ടു. പിന്നീട് കുറച്ച് ചാരന്മാരെ വാഗ്ദത്ത ദേശം നോക്കിക്കാണാൻ അയച്ചു. എത്ര ചാരന്മാരെ? 12. അതിൽ 10 പേർ അത് ചീത്തയാണ് എന്നുള്ള റിപ്പോർട്ടാണ് കൊണ്ടുവന്ന് കൊടുത്തത്. പക്ഷെ 2 പേർ പറഞ്ഞു അത് നല്ലതാണ് എന്ന്. ആരാണ് ആ 2 പേർ? യോശുവയും കാലേബും. അതുകൊണ്ട് അവർക്ക് മരുഭൂമിയിലൂടെ അലഞ്ഞു നടക്കേണ്ടി വന്നു. കാരണം ദൈവം വാഗ്ദത്തം നൽകിയെങ്കിലും അവർ തങ്ങളുടെ അവസ്ഥകളെ മാത്രം നോക്കിയാണ് കാര്യങ്ങൾ നിശ്ചയിച്ചത്. അപ്പോൾ ദൈവം പറഞ്ഞു, എന്നാൽ നിങ്ങൾക്കാർക്കും അവിടെ കയറാൻ പറ്റുകയില്ല എന്ന്. അവരുടെ മക്കൾ യോശുവയുടെ നേതൃത്വത്തിൽ വാഗ്ദത്ത ഭൂമിയിലെത്തി. യോശുവ പിന്നെയും ചാരന്മാരെ അയച്ചു. എത്ര പേരെ? 12. അതോ രണ്ടോ? അതിന് കാരണം എന്താണ്? എവിടേക്കാണ് അവൻ അവരെ അയച്ചത്? യെരീഹോ. യെരീഹോ എന്നത് കനാന്യനാമമായ റിയ എന്ന പദത്തിൽ നിന്നാണ് വരുന്നത്. അതിനർത്ഥം സുഗന്ധം. നാം ഇസ്രായേലിൽ പോയാൽ ഇതാണ് അവർ പറയുക. പക്ഷെ ശരിക്കുള്ള അർത്ഥം എരീക്കോ എന്നത് ചന്ദ്രൻ എന്ന കനാന്യ പദത്തിൽ നിന്നാണ് വന്നത്. അതായത് യാഹിയാഹിയ. ചിലപ്പോൾ പാസ്റ്റർ പറയുന്നത് തെറ്റായിരിക്കാം, അതായത് അത് പറയുന്ന രീതി തെറ്റായിരിക്കാം. ചന്ദ്രഭഗവാനാണ് യാറിഖ്. ആ ദേവന്റെ ആരാധനാ സ്ഥലമായിരുന്നു ആ പട്ടണം. ലിഖിതങ്ങൾ വായിച്ചാൽ അതിൽ പറയും യാഹി ദൈവം സ്വർഗത്തെ പ്രകാശിതമാക്കുന്നു എന്ന്, അല്ലെങ്കിൽ നക്ഷത്രങ്ങളെ പ്രകാശിപ്പിക്കുന്നവൻ, വാളിന്റെ ദേവൻ, ഇതെല്ലാമാണ് യെരീഹോ. അവിടെയുള്ള എല്ലാത്തിനും ഒരു കാരണമുണ്ട്. അരിവാളിന്റെ ദേവൻ എന്നത് ചന്ദ്രക്കല വെച്ചാണ് പ്രതിനിധീകരിക്കുന്നത്. ഏത് മതമാണ് ചന്ദ്രക്കലയെ വെച്ച് പ്രതിനിധീകരിക്കപ്പെടുന്നത്? എങ്ങനെയാണ് യെരീഹോ പട്ടണത്തെ യോശുവ പിടിച്ചെടുത്തത്?
അതോ ദൈവത്താലാണോ? ദൈവത്താൽ. ദൈവം നിർദ്ദേശങ്ങൾ കൊടുത്തു. എന്താണ് ആ നിർദ്ദേശങ്ങൾ, എങ്ങനെ അവ പാലിക്കപ്പെട്ടു എന്നത് ഇന്നും നമുക്ക് പ്രസക്തമാണ്. എങ്ങനെയാണ് യെരീഹോ പട്ടണത്തിൽ മതിലുകൾ വീണത്? നേരെ ദൈവകരങ്ങളാൽ, മനുഷ്യന്റെ കരത്താലല്ല. കാരണം ഇന്നും നമുക്കത് പ്രസക്തമാണ്. കാരണം നമ്മുടെ യുദ്ധം ശരീരരക്തങ്ങളോടല്ല, മനുഷ്യർക്കെതിരെയല്ല. ദൈവം മോശയോട് പറന്ത് വെച്ച് തുടങ്ങുക. എന്താണ് പറന്ത്? എന്താണ് നിന്റെ കയ്യിലുള്ളത്? ദൈവം നിങ്ങൾക്ക് അതിനുള്ള ആയുധം നൽകിയിട്ടുണ്ട്. അത് പോയി തപ്പി നടക്കേണ്ട കാര്യമില്ല. എന്താണ് നിങ്ങളുടെ കയ്യിലുള്ളത് അത് വെച്ച് തുടങ്ങുക. ബാക്കിയെല്ലാം ദൈവം നോക്കിക്കൊള്ളും. ഹല്ലേലൂയ.
ശ്രദ്ധയോടെ ശ്രവിച്ചതിന് നന്ദി. നിങ്ങൾക്ക് എന്തെങ്കിലും ചോദ്യങ്ങളോ സംശയങ്ങളോ ഉണ്ടെങ്കിൽ ഞങ്ങളെ ബന്ധപ്പെടുക. എല്ലാവർക്കും അനുഗ്രഹപൂർണമായൊരു ദിവസം ആശംസിക്കുന്നു.